തിരുമിറ്റക്കോട് കറുകപുത്തൂരിൽ D M C multi speciality hospital യാഥാർത്ഥ്യമാവുന്നു. ഹോസ്പിറ്റലിന്റെ ശിലാസ്ഥാപനം മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു.
തിരുമിറ്റക്കോട് കറുകപ്പുത്തൂരിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എല്ലാ സ്പെഷ്യാലിറ്റി സംവിധാനത്തോടും കൂടിയാണ് D M C multi speciality hospital യാഥാർത്ഥ്യമാകുന്നത്. ദയ മെഡിക്കൽ സെന്റർ എൽ എൽ ബിയുടെ കീഴിൽ ദേശമംഗലത്തും കറുകപ്പുത്തൂരിലും നിലവിൽ ഡി എം സി ഹോസ്പിറ്റൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തന സജ്ജമാക്കിക്കൊണ്ടുള്ള പുതിയ ഡി എം സി മൾട്ടി speciality ഹോസ്പിറ്റലാണ് കറുകപ്പുത്തൂരിൽ വരുന്നത്. ഇതിന്റെ ശിലാസ്ഥാപനം പ്രൗഢഗംഭീരമായ ചടങ്ങിലാണ് നടന്നത്. മന്ത്രി എം ബി രാജേഷ് ശിലാസ്ഥാപനം നിർവഹിച്ചു.
വളരെ മികച്ച ആശുപത്രികൾ ഉണ്ട് എന്ന് നമുക്ക് പറയാനാവില്ല. അതിലൊരു കാരണം തൊട്ടപ്പുറത്ത് പെരിന്തൽമണ്ണ പോലെയുള്ള ഒരു വളർന്നു വരുന്ന ഒരു നഗരമുണ്ട്. അവിടെ ധാരാളം ആശുപത്രികളുണ്ട്. ഇവിടുന്ന് അധിക ദൂരം അവിടേക്കില്ല. തൃശ്ശൂരിലേക്കാണെങ്കിലും അതുപോലെ തന്നെയാണ്, അധിക ദൂരമില്ല. ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ടൊക്കെ തൃശ്ശൂരിൽ എത്തിച്ചേരാൻ കഴിയും. തൃശ്ശൂരിൽ കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ആശുപത്രികളുടെ ഒരു ശൃംഖലയുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാരണം കൊണ്ടായിരിക്കാം ഒരുപക്ഷെ പട്ടാമ്പി താലൂക്കിൽ വളരെ മികച്ചത് എന്ന് പറയാവുന്ന ആശുപത്രികൾ വരാതിരുന്നത്. പക്ഷേ ഇന്നത്തെ കാലത്ത് പഴയതുപോലെയല്ല. തൊട്ടടുത്ത് എല്ലാ മികച്ച സൗകര്യങ്ങളും ഉണ്ടാവണമെന്നതാണ് ആൾ ആഗ്രഹിക്കുന്നത്, ആളുകൾ ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് ആശുപത്രി സൗകര്യം.
ഡോക്ടർ എം പി അബ്ദുൾ സമദ് സമദാനി ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു.
ഡി എം സി ശോഭയോടെ, മനുഷ്യസ്നേഹത്തിൻ്റെ ശോഭയോടെ, കാരുണ്യത്തിൻ്റെ വികാരത്തോടെ ആശുപത്രി നടത്തുമ്പോൾ അതിൻ്റെ സംവിധാനമൊക്കെ വേണ്ടി വരും. ഡോക്ടർമാരും സന്നാഹങ്ങളും സാമ്പത്തികവും ഡയറക്ടർമാരും ഒക്കെ വേണ്ടി വരും, അല്ലാതെ നടക്കൂലല്ലോ. പക്ഷേ അപ്പോഴും അതിൻ്റെ പിറകിലുള്ള ഏറ്റവും വലിയ പ്രചോദനം, ചോദന നിറഞ്ഞ കാരുണ്യമാണ്. രോഗിയോടുള്ള അടങ്ങാത്ത കരുണയാണ്. അയാളുടെ വേദന മാറ്റാനുള്ള എന്തെന്നില്ലാത്ത ആഗ്രഹമാണ്. ലോകത്തത് മാത്രമേ വിജയിക്കൂ. വേദന മാറ്റാനുള്ള പരിപാടികൾ മാത്രം. വേദന മാറ്റാനാണ് മതം ആയിരിക്കണം. വേദന മാറ്റാനാണ് രാഷ്ട്രീയം ആയിരിക്കണം. വേദന ഒപ്പിയെടുക്കാനാണ് കല, സാഹിത്യം ആയിരിക്കണം.
തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ അധ്യക്ഷത വഹിച്ചു. ദയാ medical centre L L B managing director P M Mustafa Thangal, A T B C Kozhikode management consultant Muhammad Niyas, തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് vice president Manomohan, orthopaedic surgeon doctor Manoj Alikkal, Daya medical centre L L B Karukaputhur R M O doctor Anjana Dhanasekhar, Sreeram Mohanakumar, doctor Rizwin K Rasheed, doctor Pranav Venugopal, ഗ്രാമപഞ്ചായത്ത് അംഗം ഷായ്മിള, P A Wahid, Unnikrishnan, Muhammad Kunhi, P M Kasim, Viswambharan, T Hamza, ഹൈദ്രോസ്, മറ്റു വിശിഷ്ട വ്യക്തികളും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. A T B C Kozhikode managing consultant Muhammad Riyas പദ്ധതി വിശദീകരണം നടത്തി. സ്ഥാപന ഡയറക്ടർമാരായ അൻഷാർ പതക്കൽ, രാജു മേലേപ്പാട്ട്, സുധീർ കരുനാഗത്ത്, ജാഫർ അരുണാപ്പറമ്പിൽ, സുരേഷ് അതിയംപറമ്പിൽ, പി വി മൊയ്തുണ്ണി തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു.